Mallu kbfcയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായിയെ ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. ജെനുവിൻ സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലവിലിപ്പോൾ കരാർ കാലാവധി കഴിയുന്ന താരങ്ങളുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്നും എന്നാൽ ഡൈസുക്കി സക്കായിയെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി റിലീസ് ചെയ്യുമെന്ന രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഏഷ്യൻ താരമായിരുന്ന ഓസ്ട്രേലിയൻ താരം ജോഷോ സെത്തീരിയായിരിക്കും അടുത്ത സീസണിൽ ഏഷ്യൻ താരമായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനുണ്ടാകുക എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സക്കായി നമുക്കറിയാം ഈ ഒരു സീസണിൽ 15 മത്സരങ്ങളിൽ നിന്ന് 2 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തം പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കംബാക്ക് നടത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താരവുമാണ് സക്കായി. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ന്യൂസ് 100% വിശ്വസിക്കാം. സക്കായി ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് വിടും. പകരം ജോഷോ സെത്തീരി ആയിരിക്കും ഇനി അടുത്ത സീസണിൽ ഏഷ്യൻ താരമായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിലുണ്ടാവുക. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.